ഈ സ്ഥാപനം ചേലക്കര അന്തിമളങ്കാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്തിമളങ്കാവിലും പ്ലാക്കോടിന്റെ നടുവിലാണ് ഈ സ്ഥാപനം. മണ്ണുകുന്നേൽ നഴ്സറി എന്നാണ് ഇതിന്റെ പേര്. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു 7 വർഷത്തോളമായി. നമുക്ക് കൃഷിയോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മേഖല തിരഞ്ഞെടുത്തത്. നമുക്കിവിടെ കവുങ്ങ്, തെങ്ങ്, കുള്ളൻ തെങ്ങുകള്, നാടൻ തെങ്ങ്, പിന്നെ എല്ലാ തരം ഫ്രൂട്ട്സ് ഐറ്റംസുകള്, പിന്നെ വെറൈറ്റി റംബുട്ടാൻ, പിന്നെ വിവിധ തരം ഫ്രൂട്ട്സുകള്, റെയിൻ ഫോറസ്റ്റ് പ്ലം, സാന്തോള്, ബേറാപ്പിള്, പേരകള്, സപ്പോട്ട, അങ്ങനെയുള്ള എല്ലാ തരം ഫ്രൂട്ട്സുകളും നമ്മുടെ ഇവിടെ കിട്ടും. കൊറോണ സമയത്താണ് കൂടുതൽ ആൾക്കാർ ഇതിലേക്ക്, ഈ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ ആൾക്കാർ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരുന്നു. പിന്നെ ആൾക്കാർക്ക് മുഷിയാൻ തുടങ്ങി. അപ്പൊ ആൾക്കാർ ചെടികളിലൊക്കെ വീട്ടിൽ മേടിച്ച് ഹാങ്ങിങ് ചെടികളും അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് അവർക്കൊരു എന്റർടൈൻമെന്റ് കൊറോണ സമയത്ത്. അപ്പൊ പിന്നെ നമുക്ക് കൊറോണ സമയത്ത് ബിസിനസ് ഒന്നും കൂടെ ഉയർന്നപ്പോ നമ്മളെന്നാ ഇത് കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോ നമ്മള് ഇതന്നെ ഒന്നും കൂടെ മെച്ചപ്പെടുത്തി വിപുലമാക്കി. ഇപ്പൊ നമ്മളെല്ലാം ബെഡ് ചെയ്ത സാധനങ്ങളാണ് നമ്മൾ വെക്കുന്നതുണ്ട്. 2 അല്ലെങ്കിൽ 3 വർഷം കഴിയുമ്പോൾ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും കായ്ക്കും. നമ്മുടെ ഇവിടെ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും കായ്ക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ കൂടുതൽ ചെലവാകുന്നത് കവുങ്ങ്, തെങ്ങ്, വാഴ, പിന്നെ അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, മട്ടിത്തെയ്യ്, മലവേപ്പ്, അങ്ങനെയുള്ള കൂടുതൽ ഇവിടെ പോകുന്നത് അതാണ്. വാഴ, നേന്ത്രവാഴ, പൂവൻ വാഴ, ഞാലിപ്പൂവൻ, റോബസ്റ്റ്, പിന്നെ പൊണ്ണം വാഴ, അങ്ങനെ എല്ലാ ഐറ്റംസ് വാഴകളും നമ്മുടെ ഇവിടെ കിട്ടും. തെങ്ങ് നാടൻ, പിന്നെ മലേഷ്യൻ കുള്ളൻ, ഗംഗാബോണ്ടം, DN2T, അങ്ങനെ എല്ലാവിധ വെറൈറ്റി തെങ്ങുകളും ഉണ്ട്. കവുങ്ങ് 3 തരം കവുങ്ങുണ്ട്. മോഹിൻ നഗർ ഉണ്ട്, ഇന്റർമംഗള ഉണ്ട്, കാസർഗോഡനുണ്ട്. ആ 3 വെറൈറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. ഇൻഡോർ പ്ലാന്റ് നമുക്ക് ആന്തൂറിയം, CC plant, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഇൻഡോർ പ്ലാന്റുകളും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ കൂടുതൽ ഇൻഡോർ പ്ലാന്റ് നമ്മൾ ഇവിടെ തന്നെ പ്ലാന്റ് ചെയ്യണതായിരിക്കും. വെച്ച് പിടിപ്പിച്ച് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ചെറിയ വിലയ്ക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഈ കൂടുതൽ ഈ പ്ലാന്റ് മേടിക്കാൻ വരുന്നതും എല്ലാം മിക്സിങ്ങാ. പ്ലാന്റും ചട്ടികള്, ചെടികൾ എല്ലാം ഉണ്ടല്ലോ. അപ്പൊ പിന്നെ എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. പുതിയ വീടൊക്കെ ആവുമ്പോ ആൾക്കാർ പുതിയ വീട്ടിലേക്കുള്ള വേണ്ട സാധനങ്ങളും ചട്ടികള്, ചെടികള്, ചില ആളുകള് തോട്ടം കൂടുതൽ സ്ഥലങ്ങളുള്ളവര് വാഴ, തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ളവര്, അല്ലാത്തവരെല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസുകളും എല്ലാം മിക്സിങ്ങാ ഇവിടെ. നമ്മൾ നടേണ്ട രീതികള്, വളമിടേണ്ട രീതികളെല്ലാം നമ്മളിവിടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. വളങ്ങളുണ്ട് ഇവിടെ, പൂക്കാനുള്ള വളമുണ്ട്, നമ്മൾ നടുമ്പിടാനുള്ള വളങ്ങൾ എല്ലാം ഇവിടെ കിട്ടും. നമ്മൾ ഫാമിലി എല്ലാം നമ്മുടെ കൂടെ ഭർത്താവും കുട്ടികളും എല്ലാം നമുക്ക് പരിപൂർണ സപ്പോർട്ടുണ്ട്. നമ്മൾ വേലക്കാരെ ഇവിടെ വെച്ചിട്ടില്ല. നമ്മൾ ഹസ്ബൻഡും ഞാനും കൂടിയാണ് ചെയ്യുന്നത്.
പുറത്തുനിന്നുള്ള ആരുമില്ല. നമ്മൾ വേനൽക്കാലത്താണ് കൂടുതൽ നനവ് വേണ്ടത്. മഴക്കാലത്ത് നമുക്ക് നനവ് വേണ്ടല്ലോ. പിന്നെ മഴക്കാലത്ത് വളമൊക്കെ ഇട്ടിട്ട് ഇതിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. വേനൽക്കാലത്ത് നമ്മൾ നല്ലോണം ഒരു നേരം മഴക്കാലത്ത് നനയ്ക്കണത് രണ്ടു നേരം വേനൽക്കാലത്ത് നനയ്ക്കണം. കറക്റ്റ് മൂന്നാം വർഷം കായ്ക്കേണ്ടത് കായ്ക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ് നമുക്ക്. നമ്മൾ കുറച്ച് നല്ല ഗ്രോത്ത് ഉള്ള തൈകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് കുറച്ചും കൂടെ വെറൈറ്റികൾ കൊണ്ടുവന്ന് ആൾക്കാർക്ക് ഒരു എല്ലാം ഇവിടെ കിട്ടുന്ന രീതിയിലാക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഇവിടെ നിന്ന് മേടിക്കുന്ന രൂപത്തിൽ, നമ്മുടെ സൂപ്പർ മാർക്കറ്റ് പോലെ എല്ലാം പല സ്ഥലങ്ങളിൽ ഇവിടെ കിട്ടാത്തത് പല അങ്ങനെയല്ല, എല്ലാം ഇവിടെ കിട്ടുന്ന രീതിയിലാക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. പ്ലാസ്റ്റിക് ചട്ടികളുണ്ട്, ഇൻഡോർ പ്ലാന്റ് ചട്ടികളുണ്ട്, സിമെന്റ് ചട്ടിയുണ്ട്, അങ്ങനെ എല്ലാവിധ ചട്ടികളും ഉണ്ട്. പൂച്ചെടികളിൽ റോസ, പിന്നെ അരേലിയ, നമ്പ്യാർവട്ടം, ചെമ്പരത്തി, പിന്നെ തെച്ചികള്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് പൂച്ചെടികളും ഉണ്ട് ഇവിടെ. ജമന്തികള്, ഫ്രൂട്ട്സ് ഐറ്റംസുകളും അവൈലബിൾ ആണ്. പ്ലാവിൽ തന്നെ മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഡങ്സൂര്യ, J33, Vietnam early. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് റംബൂട്ടാൻ. റംബൂട്ടാൻ എല്ലാ സൈസിലുള്ളതുണ്ട്. ചെറിയ സൈസ് മുതൽ വലിപ്പമുള്ള സൈസ് മുതൽ അടുത്ത വർഷം കായ്ക്കുന്ന രീതിയിലുള്ള റംബൂട്ടാനുകളും ഉണ്ട്. പിന്നെ സപ്പോട്ട, സപ്പോട്ട രണ്ട് മൂന്ന് വെറൈറ്റി സപ്പോട്ട ഉണ്ട്. പേര, പിന്നെ അവക്കാഡോ, ചെറുനാരകം, മരമുന്തിരി, മാംഗോസ്റ്റിൻ, പിന്നെ ചാമ്പ, ചാമ്പ രണ്ട് മൂന്ന് വെറൈറ്റി ചാമ്പയുണ്ട്. പിന്നെ സ്ട്രോബെറി, ചെറി, ബേർ ആപ്പിള്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഞാവല് രണ്ട് തരമുണ്ട്. വൈറ്റ് ഞാവലുണ്ട്, ബ്ലാക്ക് ഞാവലുണ്ട്. നെല്ലി, മിറാക്കിൾ ഫ്രൂട്ട്, മാതളം, ലാസാൻ, അമ്പഴം, അമ്പഴങ്ങ, പിന്നെ സീതപ്പഴം, പിന്നെ ആപ്പിള്, പിന്നെ വെറൈറ്റി മാവുകൾ. മാവുകളിൽ നമുക്ക് മിയാസാക്കി, പിന്നെ ബനാന, പിന്നെ നാംഡോക് my, അങ്ങനെ എല്ലാ തരം വെറൈറ്റി ഫ്രൂട്ട്സുകളും ഉണ്ട്. സാന്തോള്. ലൊക്കേഷൻ ചേലക്കര അന്തിമുളങ്കാവിനും പ്ലാക്കോടിനും ഇടയിൽ സെന്ററിൽ ഒരു തടിമില്ലുണ്ട്. തടിമില്ലിന് സമീപം. മണ്ണുകുന്നേൽ നഴ്സറി.